ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നെയ്യപ്പം റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിന് വേണ്ടി ഞാൻ ചെയ്തിരിക്കുന്നത് അരി കുതിർത്ത് വെച്ച അരി അരച്ചെടുത്ത് നല്ലോണം നൈസായിട്ട് അരയണ്ട, ഒരു ചെറിയൊരു തരി ഉണ്ടാവും കേട്ടോ. അങ്ങനെ അരച്ചെടുത്ത് അതിലേക്ക് കുറച്ച് മൈദമാവും പിന്നെ ഒരല്പം ഉപ്പും അപ്പസോഡയും ഒക്കെ ചേർത്ത് മിക്സാക്കുക. എന്നിട്ട് പിന്നെ അതേപോലെ തന്നെ അതിക്ക് പിന്നെ നമ്മുടെ ശർക്കര ഒരു നാലോ അഞ്ചോ ശർക്കര ഉരുക്കിയിട്ട് അതും ചേർത്തിട്ട് ഒന്ന് പിന്നെ മിക്സാക്കി കൊടുക്കുക. വെള്ളം ഏറാതെ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്ക് മാവ് തയ്യാറാക്കിയ ഉടനെ തന്നെ വേണമെങ്കിൽ ഇത് ചൂടാട്ടോ. പിന്നെ കുറച്ച് നേരം വെക്കണം എന്നുള്ളവർക്ക് അങ്ങനെ വെക്കും ചെയ്യാം, രണ്ടായാലും കുഴപ്പമില്ല. ചില ടൈമിലുള്ളൂ ഇതുണ്ടാക്കുമ്പോൾ ഒന്ന് ശരിയായി കിട്ടുക. അതായത് ഇന്നിപ്പോൾ നല്ലോണം ശരിയായിട്ടുണ്ട് കേട്ടോ. നല്ല റൗണ്ടിൽ നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. അങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഇരുപത്തേഴാം രാവായിട്ട് എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കണ്ടേന്ന് പറഞ്ഞപ്പോൾ ആദ്യം കരുതി പായസം ഉണ്ടാക്കിയാലോ, പിന്നെ നെയ്യപ്പം തന്നെ ആയിക്കോട്ടെ കരുതി നെയ്യപ്പം ചുട്ടു. അപ്പോൾ ഇതേപോലെ നമുക്ക് ഓരോന്നും ഓരോന്നൊഴിച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. ഇത് പരന്ന ചട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടെണ്ണോ മൂന്നെണ്ണോ നമ്മുടെ ചട്ടിയിൽ കൊള്ളണതിനനുസരിച്ച് അങ്ങനെ ചെയ്യാം. പക്ഷെ ഇത് ചെറിയ ചട്ടി ആയതുകൊണ്ട് ഞാൻ ഓരോന്നോരോന്നാണ് കേട്ടോ ചുട്ടെടുക്കണത്. അപ്പോൾ നമുക്ക് ഇത് കോരിയെടുക്കാം കേട്ടോ. ഇനി ഇത് ഏകദേശം വന്നിട്ടുണ്ട്, ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് അടുത്തതും ചുട്ടെടുക്കാം. ഞാൻ ഒരു കപ്പ് അളവിലുള്ള അരിയാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പിന്നെ വേണമെങ്കിൽ ചേർക്കാന്നുള്ളൂ. പിന്നെ നമ്മുടെ തേങ്ങ ചിരകിയത് അല്ലെങ്കിൽ തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയതോ കുറച്ച് ചെറിയ ജീരകം ഒക്കെ ഒന്ന് ചേർത്ത് കൊടുത്താൽ ടേസ്റ്റ് കൂടും കേട്ടോ. ഏലക്കായൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അതും ചേർക്കാം. അതാ നല്ലതുപോലെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം തന്നെയാണ് കേട്ടോ ഇന്ന് കിട്ടിയിരിക്കണത്. ചില ടൈമിൽ ഇങ്ങനെ അതേപോലെ നമുക്ക് ഇത്ര പെർഫെക്റ്റിൽ കിട്ടലില്ല, ഇങ്ങനെ റൗണ്ട് ഷേപ്പൊന്നും കിട്ടില്ല. ഇന്ന് ഭാഗ്യമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതും ഇതേപോലെ തന്നെ ഏകദേശം വന്നിട്ടുണ്ട്. തീ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഫുള്ള് തീരായാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഒരു ഒരു പാകത്തിന് അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലാക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെന്ന് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ അത് അറിയിക്കുക. Thank you thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.